മുത്താറ്റലുറങ്ങും മണ്ണിലണഞ്ഞൻ കണ്ണ് കുളിർക്കേണം, നെഞ്ചോരം സ്നേഹത്തിൻ നാമ്പു തളിർക്കേണം. ഹൃദയത്തിൽ ഇഷ്ടം കൊണ്ടാ നാമം കോറി വരക്കേണം, നിശ്വാസം സ്വലവാതിൻ നിശലിൽ തീർക്കേണം. ഞാനുരയും മോഹങ്ങൾ മനമറിയും തേട്ടങ്ങൾ ഈ കുയിലും പാടുന്നു, രാഗം അങ്ങെത്തുന്നു. ഞാനെത്തും നാളിൽ തീറുവൊന്ന് തണുത്തിടും, സ്നേഹത്തിൻ ബഹറിൽ തിരതീരങ്ങൾ പുൽകിടും. മുത്താറ്റലുറങ്ങും മണ്ണിലണഞ്ഞൻ കണ്ണ് കുളിർക്കേണം, നെഞ്ചോരം സ്നേഹത്തിൻ നാമ്പു തളിർക്കേണം. ഹൃദയത്തിൽ ഇഷ്ടം കൊണ്ടാ നാമം കോറി വരക്കേണം, നിശ്വാസം സ്വലവാതിൻ നിശലിൽ തീർക്കേണം. ഈ രാവിൻ ലാളനയിൽ ചിരി തൂകും പുതുമലരും പൂഗന്ധം ഒരു കത്തായി ചെറുകാറ്റിൽ പകരുന്നു. പറയുന്നു തിരുസവിധം ചെന്നെത്താൻ വൈകാതെ, നബിമലരിൽ പൂഗന്ധം നീ പകരാൻ പതറാതെ. പല നാളിൽ നനവ് പടർന്നൊരു കവിളിൽ പുഞ്ചിരി വിരിയാനേ, കവിതകളിൽ വരി പലതിൽ എൻ സ്നേഹം വിരിയുന്നു. പുതുമഴയായി ഒരു കുളിരായി എന്നുള്ളിൽ നിറയുന്നു. സ്നേഹത്തിൻ കൊട്ടാരം പണിതീടാം മുത്തോരം, ഞാൻ ചേരാനായി അനുരാഗ ഗാനം പാടുന്നു. സ്നേഹത്തിൻ കൊട്ടാരം പണിതീടാം മുത്തോരം, ഞാൻ ചേരാനായി അനുരാഗ ഗാനം പാടുന്നു. മുത്താറ്റലുറങ്ങും മണ്ണിലണഞ്ഞൻ കണ്ണ് കുളിർക്കേണം, നെഞ്ചോരം സ്നേഹത്തിൻ നാമ്പു തളിർക്കേണം. ഹൃദയത്തിൽ ഇഷ്ടം കൊണ്ടാ നാമം കോറി വരക്കേണം, നിശ്വാസം സ്വലവാതിൻ നിശലിൽ തീർക്കേ.